മൂന്ന് വർഷക്കാലത്തിലധികമായി കുടിശ്ശിക നൽകാതെ രണ്ടു ഗഡു കുടിശ്ശിക മാത്രം അനുവദിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗൂഢതന്ത്രമാണെന്ന് K S S P A സംസ്ഥാന സെക്രട്ടറി സി ബാലൻ. ഡി എ കുടിശ്ശിക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് K S S P A Palakkad കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി ബാലൻ.
ഡി എ കുടിശ്ശിക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് K S S P A കളക്ടറേറ്റിനു മുന്നിൽ നടത്തിയ പ്രതിഷേധം സി ബാലൻ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് വർഷത്തിലേറെക്കാലത്തെ ഡി എ കുടിശ്ശിക വരുത്തിയിട്ടും ഇടതു സംഘടനകൾ പ്രതികരിക്കാത്തത് ജീവനക്കാരെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമാണ്. മന്ത്രിമന്ദിരങ്ങൾ മോടിപിടിപ്പിക്കാനും നാടിനൊരു ഗുണവുമില്ലാത്ത കേരളീയത്തിനും നവകേരളത്തിനും കോടികൾ തുലയ്ക്കുമ്പോഴാണ് ജീവനക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നത്. പെൻഷനും ശമ്പളവും മുടങ്ങുന്ന നിലയിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിട്ടത് സർക്കാരിന്റെ ധൂർത്താണ്. യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ് കുടിശ്ശിക വരുത്തിയതെങ്കിൽ ഇടതു സംഘടനകളുടെ നിലപാടെന്തായിരിക്കുമെന്നും സി ബാലൻ ചോദിച്ചു.
തീർച്ചയായും ഇതിനുള്ള പ്രതിഷേധം ഈ സർക്കാരിന് കൊടുക്കണമെങ്കിൽ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തുകൊണ്ടായിരിക്കണം ഈ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരെ നമ്മൾ നടത്തുന്ന പ്രതിഷേധം എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇവിടെ ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ ഡി ആർ കിട്ടേണ്ട കാ- സമയത്ത് രണ്ട് ശതമാനം ഡി ആർ അനുവദിച്ചുകൊണ്ട് ഈ സർക്കാർ ഉത്തരവ് അയക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പത്തൊമ്പത് ശതമാനം ഡി ആർ ഇന്ന് ഇന്ന് കുടിശ്ശിക ആയി നിൽക്കുകയാണ്. ഈ കുടിശ്ശികയായി നിൽക്കുകയാണ്. ഈ കുടിശ്ശികയായി നിൽക്കുന്ന സമയത്ത് രണ്ട് ശതമാനം ഡി ആർ അനുവദിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ഉത്തരവായിരിക്കുകയാണ്. തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ജീവനക്കാർ, കേരളത്തിലെ പെൻഷൻ പറ്റി പിരിഞ്ഞ ആളുകൾ, സമ പൊതുസമൂഹം ഒക്കെ തന്നെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി ഈ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. M Paul, M Unnikrishnan, Puthur Ramakrishnan, Ramanathan, P D Suvarnan, Paul P Alice, Jameela Rasheed എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.